ഹൗസ് വൈഫുമാർ കുറച്ച് പേരൊക്കെ ഉണ്ട്, കല്യാണം കഴിഞ്ഞ് ആളുകളൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ജീവിതത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും മനസ്സിലേക്ക് ഓടി വരുന്ന കാലം ഏതാണ്? ഡെഫിനറ്റ്ലി it's teenage അല്ലേ? ഇവിടെയുള്ള വിവാഹിതരായ ആളുകളൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു it's teenage ആണ്, കുട്ടിക്കാലം അല്ല. കുട്ടിക്കാലം നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ ഉണ്ടല്ലോ കൗമാരപ്രായത്തിലെ ചില മൊമെന്റ്സ് മറക്കാതെ നമ്മൾ ഉള്ളിലുണ്ടാവും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളെ കൂടെ പോരുകയാണത്, നമ്മളുടെ കൂടെ പോന്നോണ്ടിരിക്കുക, അവിടെ വരെ വരും അത്. അതുകൊണ്ടാണ് മായാതെ മറയാതെ നമ്മുടെ ഓർമ്മയെ ഇങ്ങനെ പിച്ചി ചീന്തിക്കൊണ്ടോ അല്ലെങ്കിൽ മനോഹരമാക്കിക്കൊണ്ടോ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ട് മനോഹരമാക്കുക എന്ന് മാത്രമാണ് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് ഡോക്ടർക്ക് പറയാനുള്ളത്.